ഹലോ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വിഷു സ്പെഷ്യൽ കളക്ഷൻസിന്റെ ഒരു ഫസ്റ്റ് പാർട്ട് എന്നുള്ള രീതിയിൽ കേട്ടോ. അപ്പോൾ അതിന്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്നും നമ്മൾ വിഷു സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ട്രഡീഷണൽ കൈൻഡ് ഓഫ് ഐറ്റംസ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഒത്തിരി കളക്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അതെല്ലാം കാണാം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു സെയിം മോഡൽ നമ്മൾ മുന്നേ കുറച്ച് നാൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ എല്ലാ ഐറ്റംസും അതിന്റെ ഇനി ഒരു കളർ പോലും അവൈലബിൾ അല്ല. അന്ന് നമുക്കൊരു ഫോർ ടു ഫൈവ് ഷെയ്ഡ്സ് മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ കുറച്ചധികം കളേഴ്സും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒരു എന്താ പറയുക, ഭയങ്കര രസമുള്ള കുറേ കളേഴ്സാണ് കേട്ടോ. ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കുറേ കളർ ഷെയ്ഡ്സാണ്. അന്ന് നമുക്ക് കുറച്ച് ഡാർക്ക് ഷെയ്ഡ്സ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് പേസ്റ്റൽ ടൈപ്പുള്ള അങ്ങനത്തെ കുറച്ച് കളേഴ്സ് കൂടിയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഡാർക്ക് ഷെയ്ഡ് എന്ന് പറയുന്ന ഒരു ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം കുറച്ചൊരു ലൈറ്റ് ഷെയ്ഡ്സാണ് കേട്ടോ. ഒരു പേസ്റ്റൽ ഷെയ്ഡ്സ് പോലുള്ള അങ്ങനത്തെ കുറച്ച് കളേഴ്സാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർട്ടി സിക്സ് ഇഞ്ചസാണ് മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത്. അതുപോലെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ പെർ മീറ്റർ. ഇത്രയധികം കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ എത്രയും പെട്ടെന്ന് നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ മാക്സിമം പെട്ടെന്ന് തന്നെ നമുക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റത്തിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യാം കേട്ടോ. ഈ സെയിം മെറ്റീരിയൽ തന്നെ, അതായത് ചന്ദേരി കോട്ടണിൽ തന്നെ വന്നിട്ടുള്ള നെക്സ്റ്റ് ഡിസൈനാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിന്റെയും വിഡ്ത്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് തന്നെയാണ്. റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപ തന്നെയാണ് കേട്ടോ. ഇനി എന്തുകൊണ്ടാണ് പെട്ടെന്ന് മെസ്സേജ് അയക്കാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു വിഷു സ്പെഷ്യൽ കളക്ഷന്റെ. അതുപോലെ അതിൽ ഒരു രണ്ട് പാറ്റേൺ കംപ്ലീറ്റ്ലി നമുക്ക് ആ ഒരു വീഡിയോന് ശേഷം അന്നും പിറ്റേ ദിവസമായിട്ട്, അതായത് within one day completely stock out ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ അതാ ഇതിലൊരു ഐറ്റമാണ് ഇത് പോൾക്ക ഡോട്ട്സ് വരുന്നത്. പക്ഷേ ആ വീഡിയോയിൽ നമ്മളൊരു വളരെ കുറഞ്ഞ കളേഴ്സ് മാത്രമാണ് കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒത്തിരി റിക്വസ്റ്റ് ഉണ്ടായിരുന്നു റീസ്റ്റോക്കിന്. വേറെ കളേഴ്സ് പ്രിഫർ ചെയ്ത ആളുകളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവരെയും പരിഗണിച്ചിട്ട് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് കളേഴ്സ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതിന് ചെറിയ റേറ്റ് വ്യത്യാസമുണ്ട്. കഴിഞ്ഞ ദിവസം നമുക്ക് വൺ ഫോർട്ടി ഫൈവ് ആയിരുന്നു. ഇപ്പോൾ ന്യൂ സ്റ്റോക്ക് വന്ന സമയത്ത് ഇതിന് വൺ ഫിഫ്റ്റി ആണ് കേട്ടോ റേറ്റ് വരുന്നത്. വിഡ്ത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വൺ സിക്സ്റ്റി ആണ്. ചന്ദേരി കോട്ടനാണ് ഫാബ്രിക് വരുന്നത്. അതിൽ ജെറിയുടെ ആ ഒരു ഡിസൈനാണ് കേട്ടോ, പോൾക്ക ഡോട്ട്സിന്റെ പോലെയുള്ള ഡിസൈൻസാണ് ത്രൂ ഔട്ട് പോയിരിക്കുന്നത്. ഒരുപാട് കളർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലിമിറ്റഡ് സ്റ്റോക്കായിട്ടാണ് നമുക്ക് മെറ്റീരിയൽസ് എല്ലാം തന്നെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്രയും പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തതിനകത്തൊരു ഫ്ലവർ ഡിസൈനുള്ള വർക്ക് ഉണ്ടായിരുന്നു. അതിന്റെയൊക്കെ ഓൾ ഓൾമോസ്റ്റ് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അടുത്തത് വരുന്നത് ചന്ദേരി ബേസ് മെറ്റീരിയലിലേക്ക് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് എംബ്രോയ്ഡറി വന്നിരിക്കുന്ന പാറ്റേൺ ആണ് കേട്ടോ. ഓൾ ഓവർ നമുക്ക് ആ ഒരു ചെറിയ ചെറിയ എംബ്രോയ്ഡറി വർക്ക്സ് പോയിട്ടുണ്ട്. ആറ് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സാണ്. വീഡിയോയിൽ നമുക്ക് അത്രയും ഭംഗി അറിയുന്നില്ല. നല്ല ഷൈനിങ് ഉണ്ട്. അതായത് നമുക്കറിയാം ചന്ദേരി മെറ്റീരിയൽ ഓൾറെഡി അതിന് സെൽഫായിട്ടൊരു സെൽ ഒരു ഷൈനിങ് ഉള്ളതാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ആ ഒരു വർക്കും കൂടെ വരുമ്പോൾ നല്ല നല്ല രസമാണ് കേട്ടോ അത് കാണാൻ. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് തന്നെയാണ് വിഡ്ത്ത് വരുന്നത്. റേറ്റ് വരുന്നത് ടു ഫോർട്ടി ആണ് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് പെർ മീറ്റർ. ആറ് ഷെയ്ഡ്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമ്മൾ മുന്നേ കുറേ നാൾ മുമ്പ് നമ്മളിതൊരു ഷോർട്ട് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഫോട്ടോസ്. അതിന് ശേഷം നമുക്ക് സ്റ്റോക്ക് ഔട്ടായിട്ട് ഇപ്പോൾ റീസ്റ്റോക്ക് സെയിം ഐറ്റംസ് വീണ്ടും കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം അത്രയധികം ഡിമാൻഡുള്ളതാണ്. അതായത് നമ്മൾ ചന്ദേരി മെറ്റീരിയൽ തന്നെയാണ്, പക്ഷേ അതിനകത്ത് നമുക്ക് ഫുള്ളായിട്ട് വർക്ക് വന്നിരിക്കുന്നതാണ്. ത്രെഡ് വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കും വന്നിട്ട് മൾട്ടി കളേർഡായിട്ട് വന്നിരിക്കുന്നതാണ്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. റേറ്റ് റേറ്റ് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ നമുക്ക് വേറൊരു ഡിസൈൻ അവൈലബിൾ ആയിട്ടുള്ളത് ഇതുപോലെ സ്കാറ്റേർഡ് ആയിട്ടുള്ള ഡിസൈൻസാണ്. അതും മൾട്ടി കളേർഡ് ആയിട്ടാണ് ത്രെഡ്സും സീക്വൻസസും വെച്ചിട്ടാണ് ഡിസൈൻസ് വന്നിരിക്കുന്നത്. മൂന്ന് പാറ്റേൺസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെയും വിഡ്ത്ത് വരുന്നത് ഒരു forty four forty five inches തന്നെയാണ്. റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ആദ്യം നമ്മൾ കാണിച്ചത് ത്രൂ ഔട്ട്, അതായത് നമുക്ക് ആ ഒരു ഡ്രസ്സ് കംപ്ലീറ്റ് അല്ലെങ്കിൽ മെറ്റീരിയൽ കംപ്ലീറ്റ് ആയിട്ട് വർക്ക് ഉണ്ട്. ഇതിൻ്റെ അകത്താകുമ്പോൾ സ്കാറ്റേർഡ് ആയിട്ടാണ് കേട്ടോ വർക്ക്. അപ്പോൾ ഇത് നമുക്കിതിൽ ഏതെങ്കിലും ഒരെണ്ണം ടോപ്പ് വെച്ചിട്ട് നമുക്ക് സ്കേർട്ട് പോർഷൻ കുറച്ചും കൂടെ ഏതെങ്കിലും ഒരു മാച്ച് ആയിട്ടുള്ള ഒറ്റ കളറൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വിഷു സ്പെഷ്യലായിട്ട് വരുന്ന കളക്ഷൻസ് എന്ന് പറയുന്നത്. ഇതിൽ ചിലത് നമ്മൾ കാണിക്കാൻ പറ്റിയിട്ടില്ല. അതായത് നമ്മൾ വീഡിയോ കാണിക്കുന്നതിന് മുന്നേ തന്നെ സ്റ്റോക്ക് ഔട്ടായ കുറച്ച് കളക്ഷൻസ് ഉണ്ടായിരുന്നു. അതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വീഡിയോ ലെങ്തി ആവുമെന്ന് പറഞ്ഞത്. പക്ഷേ അത് നമുക്ക് കാണിക്കാൻ പറ്റിയില്ല. എന്തായാലും ഇപ്പം ഇപ്പം അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളൊരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.